തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് വോട്ട് ശതമാനം ഉയർന്നുവെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. എൽഡിഎഫ് നേരിട്ടത് അപ്രതീക്ഷിത തിരിച്ചടിയാണ്. പരാജയം ശരിയായ ദിശയിൽ വിലയിരുത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നല്ല മുന്നേറ്റം സൃഷ്ടിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് നേരിട്ടത് അപ്രതീക്ഷിത തിരിച്ചടിയാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ വോട്ട് ശതമാനം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനുണ്ടായി. 60 നിയോജക മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷമുണ്ട്. നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ പുറകിൽ പോയ നിരവധി മണ്ഡലങ്ങളുമുണ്ട്. പ്രാദേശിക പ്രശ്നങ്ങളും പ്രതിപക്ഷത്തിന്റെ കള്ളപ്രചാരണങ്ങളും കാരണമാണ് ഇവിടങ്ങളിൽ പിന്നിൽ പോയത്. യുഡിഎഫിനും ബിജെപിക്കും വോട്ട് കുറഞ്ഞു. സർക്കാരിനെക്കുറിച്ച് മികച്ച അഭിപ്രായമാണ് ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
കേരളത്തിലുണ്ടായ ഈ അപ്രതീക്ഷിതമായ പരാജയം ശരിയായ ദിശാബോധത്തോടെ വിലയിരുത്തി അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നല്ല മുന്നേറ്റം സൃഷ്ടിക്കാൻ സാധിക്കണം എന്നാണ് പാർട്ടി പൊതുവെ തീരുമാനിച്ചത്. യുഡിഎഫും ബിജെപിയും അവരുടെ വോട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ അസംബ്ലി നിയോജക മണ്ഡലങ്ങൾ കണക്കാക്കിയാൽ ഏതാണ്ട് 60 നിയോജക മണ്ഡലങ്ങളിൽ എൽഡിഎഫിന് കൃത്യമായ ലീഡ് ഉണ്ട്. നേരിയ വോട്ടിൻ്റെ വ്യത്യാസത്തിൽ പിറകിൽ പോയ നിരവധി മണ്ഡലങ്ങളും ഉണ്ട്. അപ്പോൾ അവ പലതും പ്രാദേശിക പ്രശ്നങ്ങളുടെയും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയ കള്ള പ്രചാരവേലയുടെയും വർഗീയ ഇടപെടലുകളുടെയും മാധ്യമ ശൃംഖലകൾ നടത്തിയ ഇടതുപക്ഷ വിരുദ്ധ പ്രചാരണത്തിൻ്റെയും എല്ലാം ഭാഗമായി പിന്നിൽ പോയിട്ടുള്ളതാണ്. തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ച ഘടകങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഗൗരവപൂർവ്വം പരിശോധിച്ചു. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ നല്ല അഭിപ്രായമാണ് ഉണ്ടായിരുന്നത് എന്ന് കാണാൻ കഴിയും.
ശബരിമല വിഷയത്തിൽ യുഡിഎഫും ബിജെപിയും ശക്തമായ പ്രചാരണ വേല നടത്തി. ഇതുപയോഗിച്ച് വോട്ട് നേടാൻ ശ്രമിച്ചു. പണക്കൊഴുപ്പിലാണ് ബിജെപി കൂടുതൽ വാർഡുകളിൽ മത്സരിച്ചത്. എന്നാൽ ബിജെപിക്ക് തെരഞ്ഞെടുപ്പിലുണ്ടായത് നേരിയ വോട്ട് വർധന മാത്രമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ബിജെപിക്ക് വോട്ട് കുറഞ്ഞു. മറ്റത്തൂരിൽ മുഴുവൻ കോൺഗ്രസ് അംഗങ്ങളും ബിജെപിയിലേക്ക് ചേക്കേറി. ബിജെപിയാകാൻ യാതൊരു പ്രയാസവുമില്ല എന്നാണ് അവിടെ കണ്ടത്. വി ഡി സതീശനടക്കം കൂറുമാറ്റത്തെ ന്യായീകരിച്ചുവെന്നും എം വി ഗോവിന്ദൻ ആരോപിച്ചു.
പണക്കൊഴുപ്പിൻ്റെ വലിയ സ്വാധീനം ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപിയും യുഡിഎഫും ഉപയോഗിച്ചിട്ടുണ്ട്. കാശ് കൊടുത്ത് വോട്ട് വാങ്ങുക എന്ന സമീപനം കേരളത്തിൽ ഒരു പുതിയ രീതിയായി ഇപ്പോൾ കണ്ടുവരികയാണ്. തൃശ്ശൂർ ജില്ലയിലെ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ശീലം വെച്ച് ജയിച്ച മുഴുവൻ UDF Congress അംഗങ്ങളും ബിജെപിയിലേക്ക് ചേക്കേറുന്ന കാഴ്ച കേരളം കണ്ടത് നിമിഷ നേരം കൊണ്ട് മുഴുവൻ കോൺഗ്രസ് വാർഡ് അംഗങ്ങൾക്കും BJP ആയി മാറാൻ യാതൊരു പ്രയാസവുമില്ല എന്നാണ് അവിടെയുള്ള അവരുടെ കൂറുമാറ്റം എല്ലാ കോൺഗ്രസും മാറി BJPയിലേക്ക് ചേക്കേറുന്ന അവസ്ഥയിൽ നമ്മൾ കാണുന്നത്. അവിടെ കോൺഗ്രസിൻ്റെ ജില്ലാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ജില്ലാ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ അവരുടെ എല്ലാം പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് ഈ കൂറുമാറ്റം നടത്തിയത് എന്നിപ്പോൾ വ്യക്തമാവുന്നുണ്ട്. അവർ മാത്രമല്ല, VD Satheesan ഉൾപ്പെടെയുള്ളവരെല്ലാം ഈ കൂറുമാറ്റത്തെ ന്യായീകരിക്കുന്ന അവസ്ഥയാണ് വന്നു ചേർന്നിട്ടുള്ളത്.
Newsdesk kannurvision.